ലോക്സഭാ തെരഞ്ഞെടുപ്പടുത്തതോടെ ഭരണ തുടർച്ചയ്ക്കായി ബി ജെ പിയും ഏതു വിധേനയും ഭരണം പിടിക്കാൻ പ്രതിപക്ഷ കക്ഷികളുടെ india മുന്നണിയും അരയും തലയും മുറുക്കിയിറങ്ങിയതോടെ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് ചൂടേറിയിരിക്കുകയാണ്. തൃശൂരിൽ നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിയെ മുൻനിർത്തി ദക്ഷിണേന്ത്യയിൽ അക്കൗണ്ട് തുറക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. പ്രധാനമന്ത്രിയെ വരെ എത്തിച്ചാണ് ബി ജെ പിയുടെ കരുനീക്കം. ഈയൊരു അവസരത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ suresh gopi thrissur മണ്ഡലത്തിൽ നിന്നും ജയിക്കുമെന്ന് പറഞ്ഞതിന്റെ കാരണം വിശദീകരിച്ച് അഖിൽ മാരാർ എത്തിയിരിക്കുന്നത്. മുൻപ് നടത്തിയ പ്രവചനങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയാണ് സുരേഷ് ഗോപിയുടെ വിജയസാധ്യതകളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത്. ജിഞ്ചർ media യ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അഖിൽ മാരാർ. മാരാരുടെ വാക്കുകൾ ഇങ്ങനെ: രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ എഴുതിയ ഒരു പോസ്റ്റുണ്ട്. ഭാവിയിൽ ഞാൻ ആരെങ്കിലുമൊക്കെ ആയിത്തീരുമെന്ന് അന്ന് തന്നെ എഴുതിയിരുന്നു. ആ വർഷം തന്നെ രാഷ്ട്രീയപരമായി മറ്റൊരു പോസ്റ്റും ഇട്ടിരുന്നു. അതായത് അടുത്ത പത്ത് വർഷത്തോടുകൂടി ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഒരേ രീതിയിൽ തകർച്ച സംഭവിക്കുകയും ജനങ്ങളുടെ വർഗീയ വികാരം കൂടി വരുന്നതുകൊണ്ട് ബി ജെ പി രാജ്യത്ത് വലിയ ശക്തിയായി മാറുകയും ചെയ്യുമെന്നായിരുന്നു അന്ന് പോസ്റ്റിട്ടത്. കോൺഗ്രസിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അത്തരമൊരു പോസ്റ്റിട്ടത്. ആരെങ്കിലും തെളിവ് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. എന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണെങ്കിലും യാഥാർത്ഥ്യം പറയുന്നതാണ് എനിക്കിഷ്ടം. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ അഭിനയിച്ച സിനിമ ഞാൻ കണ്ടപ്പോൾ അയാളുടെ അഭിനയം ശരിയായില്ല, അല്ലെങ്കിൽ ആ പടം പൊട്ടും എന്നാണെങ്കിലും ഞാൻ തുറന്നു പറയും. കള്ളും കുടിച്ച് വണ്ടിയെടുത്തു പോകുന്ന ഒരുത്തൻ മറിഞ്ഞു വീഴും എന്ന് പറയുന്നത് പ്രവചനമൊന്നുമല്ല. അതായത് ഒരു പാർട്ടിയുടെ പോക്കും ജനങ്ങളുടെ മൈൻഡ് സെറ്റും കാണുമ്പോൾ നമുക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലാകും. എന്തായാലും അതുപോലെ ഏറെക്കുറെ കാര്യങ്ങൾ സംഭവിച്ചു. ഉമ്മൻചാണ്ടി സാറിനോട് വലിയ ബഹുമാനമാണെങ്കിലും എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇട്ടിരുന്നു, അഖിൽ മാരാർ പറഞ്ഞു. നാട്ടിലെ ഒരു സാധാ കോൺഗ്രസുകാരൻ തന്റെ നേതാവിന്റെ അടുത്ത് പോയി വിഷമം പറയുകയും ആ നേതാവ് മൈൻഡ് ചെയ്യാതിരിക്കുകയും ചെയ്താൽ അവൻ പിന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്യുമോ? അവിടെ അയാൾക്ക് സഹായവുമായി കമ്മ്യൂണിസ്റ്റുകാരൻ എത്തുകയും ആ കോൺഗ്രസുകാരൻ പാർട്ടി മാറുകയും ആശയങ്ങളെക്കാൾ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുക എന്നുള്ളതാണ് പലർക്കും ഇന്ന് രാഷ്ട്രീയമെന്നും അഖിൽ മാരാർ പറയുന്നു. ജോസ് കെ മാണി എന്ന് എൽ ഡി എഫിലേക്ക് പോകുമെന്ന് നോക്കാമെന്ന് മാണി സാർ മരിച്ച ദിവസം കർണാടകത്തിൽ കുമാരസ്വാമി മുഖ്യമന്ത്രിയാകുമെന്നും തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഞാൻ എഴുതിയിരുന്നു. ഒരു വർഷം മാത്രമാണ് ആ സർക്കാർ ഉണ്ടായത്. അതും ഞാൻ കാര്യകാരണങ്ങൾ സഹിതം പ്രവചിച്ചിരുന്നു. ബി ജെ പിയുടെ പ്രവർത്തനം, suresh gopi ചെയ്യുന്ന നന്മകൾ എന്നിവ മാത്രം കൊണ്ടല്ല അദ്ദേഹം ജയിക്കുമെന്ന് പറയുന്നത്. ബിഗ് ബോസിൽ ഞാൻ എങ്ങനെയാണ് വിജയിച്ചത്? എന്നെ വലിയൊരു വിഭാഗം കടന്നാക്രമിച്ചു. ആ സമയത്ത് ഞാനെടുത്ത പല നിലപാടും ശരിയായിരുന്നുവെന്ന് മറ്റുള്ളവർക്ക് തോന്നി. അപ്പോൾ എൻ്റെ അടുത്തേക്ക് വോട്ടുകളെത്തി. സുരേഷ് ഏട്ടനെ വിമർശിക്കുമ്പോൾ അതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് കാണുന്നവരാണ് ജനം. ഒരു മാധ്യമപ്രവർത്തകയുടെ പുറത്ത് തട്ടിയ വിഷയം അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തെറ്റ് തന്നെയാണ്. അതിനെ വേറൊരു രീതിയിൽ വളച്ചൊടിച്ച് അറ്റാക്ക് ചെയ്യുമ്പോൾ ജനം അദ്ദേഹത്തിന്റെ കൂടെ മാത്രമേ നിൽക്കുകയുള്ളൂവെന്നും അഖിൽ മാരാർ പറയുന്നു. സുരേഷ് ഗോപിയുമായി വലിയ പേഴ്സണൽ ബന്ധമുള്ള ആളൊന്നുമല്ല. അദ്ദേഹത്തിന്റെ വീട്ടിലെ കല്യാണത്തിന് എല്ലാവരും പോയി, ഞാൻ പോയില്ല. കാരണം അത്രയ്ക്കുള്ള ബന്ധമേ ഉള്ളൂ. പുള്ളി എന്തെങ്കിലും തരുമെന്ന് വിശ്വസിച്ചുമല്ല ഞാൻ ഒന്നും പറയുന്നത്. നിലവിലെ സാഹചര്യമാണ് ഞാൻ പറയുന്നത്. ചിലരൊക്കെ അനാവശ്യ വർഗീയത കുത്തിക്കയറ്റുകയാണ്.
വർഷങ്ങൾക്ക് മുൻപ് എയ്ഡ്സ് വന്ന രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അന്ന് സൂപ്പർ സ്റ്റാറായി കത്തി നിൽക്കുന്ന സമയത്ത് ആ കുട്ടികൾക്ക് വേണ്ടി ഈ മനുഷ്യൻ നിന്നു. അതുപോലെ എൻഡോസൾഫാൻ വിഷയം വന്നപ്പോഴും അദ്ദേഹം അവർക്കൊപ്പം നിന്നു. suresh gopi ആളുകളെ സഹായിക്കുന്നത് പ്രശസ്തിക്ക് വേണ്ടിയല്ല. അന്നത്തെ കാലത്ത് കരുണാകരനുമായി സുരേഷ് ഗോപിക്ക് അടുത്ത ബന്ധമായിരുന്നു. അന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം കിട്ടിയിട്ടും അദ്ദേഹം മത്സരിക്കാൻ തയ്യാറായിരുന്നില്ല. മറ്റ് സ്ഥാനമാനങ്ങളും വാങ്ങിയിട്ടില്ല. അടുത്തിടെ മേജർ രവി സാറിനെ കണ്ടപ്പോൾ സുരേഷ് ഏട്ടനെ കാണുമ്പോൾ ഒരു കാര്യം പറയാൻ പറഞ്ഞു. അതായത് അധികം സംസാരിക്കേണ്ട, അധികം സംസാരിച്ചാൽ ചിലപ്പോൾ തോറ്റുപോകും. കാരണം നിഷ്കളങ്കമായി പറയുന്ന കാര്യങ്ങൾ പിന്നീട് അപകടമാകും എന്ന് അദ്ദേഹത്തോട് പറയാൻ പറഞ്ഞു. ബ്രാഹ്മണനായി ജനിക്കണമെന്നൊക്കെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഏത് ജാതിയിൽ പിറന്നാൽ എന്താണ്? K R Narayanan Indian president ആയത് ഏത് ജാതിക്കാരനാണെന്ന് നോക്കിയിട്ടാണോ? മനുഷ്യനെ വിലയിരുത്തേണ്ടത് ജാതിയുടെ അടിസ്ഥാനത്തിലല്ല. suresh gopi പറയുമ്പോൾ ഇതൊന്നും ചിന്തിച്ചിട്ടുണ്ടാകില്ല, അഖിൽ മാരാർ പറഞ്ഞു.